പാകിസ്ഥാനുമായുള്ള സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ അതിർത്തി ജില്ലകളിൽ മോക്ഡ്രിൽ നടത്താൻ നിർദ്ദേശവുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പുകൾക്ക് ഉത്തേജനം നൽകുന്നതിനായി നാളെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളിൽ മോക്ഡ്രിൽ സംഘടിപ്പിക്കും. നാളെ നടത്തേണ്ട മോക്ക് ഡ്രില്ലിൽ പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുന്നോട്ട് വയ്ക്കുന്നത്. വ്യോമാക്രമണം നേരിടുകയാണെങ്കിൽ മുന്നറിയിപ്പ് നൽകാനുള്ള എയർ സൈറണുകളുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കണം. ആക്രമണമുണ്ടായാൽ സ്വയം പരിരക്ഷിക്കുന്നതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകണം. അടിയന്തര സാഹചര്യങ്ങളിൽ ബ്ലാക്ക് ഔട്ട് സംവിധാനം ഒരുക്കുന്നതിനും സുപ്രധാന പ്ലാന്റുകളും സ്ഥാപനങ്ങളും നേരത്തെ മറയ്ക്കുന്നതിനുമുള്ള സംവിധാനം ഒരുക്കുന്നത് പരിശീലിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഒഴിപ്പിക്കൽ പദ്ധതി പരിഷ്കരിക്കുകയും പരിശീലിപ്പിക്കുകയും വേണമെന്നും ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകാനും സംസ്ഥാനങ്ങളിൽ മോക്ഡ്രിൽ നടത്താനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയത്. സംസ്ഥാനങ്ങളിലെ സിവിൽ ഡിഫൻസ് സംവിധാനങ്ങളെ കൃത്യമായി അവലോകനം ചെയ്യണമെന്നും ചീഫ് സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Doordarshan.